പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2024 ഡിസംബർ മാസം 28, ഹിജ്റ വർഷം 1446, ജമാദുൽ ആഖിർ 25, കൊല്ലവർഷം 1200, ധനുമാസം 13, ശനിയാഴ്ച. മറ്റൊരാളെ തകർക്കുവാനും താഴ്ത്തുവാനും സമയം കളയരുത്. ഒരുപാട് സാധ്യതകളും കഴിവുകളുമുള്ള പലരും ഉയരാതിരിക്കുന്നതിന് കാരണം അവർ അവരുടെ വളർച്ചയെപ്പറ്റി ശ്രദ്ധിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ തകർച്ചയെപ്പറ്റി ഓർത്തും പാരപണിതും സമയം കളയുന്നതുകൊണ്ടാണ്. അസൂയ മനുഷ്യ സഹജമാണ്. എന്നാൽ മറ്റൊരാളുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് അവരെ തകർക്കാനും തളർത്താനും ശ്രമിക്കുമ്പോൾ ഓർക്കണം, നാം ഒന്നുമല്ലാതായി തീരുകയാണെന്ന്. മറ്റുള്ളവരുടെ കണ്ണിലൂടെ ജീവിക്കാതിരിക്കുക. സമൂഹത്തിലെ നിയമത്തിനും സമൂഹ നന്മക്കും അനുസൃതമായി നമ്മുടെ ശരികളിലൂടെ ജീവിക്കാൻ പഠിക്കുക. ഓർക്കുക, ഒരു വര ചെറുതാക്കാൻ ആ വരയെ മുറിക്കുകയോ മായ്ക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനു പകരം മറ്റൊരു വര അതിനടുത്ത് വരച്ചാൽ മതി. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.